Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം. കേരളത്തിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മെ ആകർഷിക്കുന്ന ഒരു മനോഹാരിതയാണ് കായലുകൾ. ഈ കായലുകളിലെ ഓരോ വിസ്മരണീയ കാഴ്ചയാണ് ചീനവലകൾ. ഈ പ്രാചീന കാലത്ത് കേരളം ചൈനയുമായി പങ്കുവച്ച വ്യാപാര ബന്ധങ്ങളുടെ ഒരു സ്മാരകമാണ്. ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ കേരളത്തിലേക്ക് ആകർഷിക്കുന്ന പ്രിയ ദർശനങ്ങളിലൊന്നായ ചീനവലകൾ തികച്ചും പാരമ്പര്യവും സവിശേഷതകളും നിറഞ്ഞ ഒന്നാണ്. ചീനവലയുടെ പശ്ചാത്തലത്തെക്കുറിച്ചും അതിന്റെ നിർമ്മാണ രീതിയും നിലനിൽപ്പും നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ചീനവലകൾ കേരളത്തിന്റെ സമുദ്ര കായൽ രംഗത്തുള്ള മത്സ്യബന്ധന ഉപകരണങ്ങളുടെ പ്രതീകം മാത്രമല്ല, മറിച്ച് ആത്മാവുള്ള ഒരു പൈതൃകത്തിന്റെ ഭാഗമാണ്. എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കം ചെന്ന ഈ മത്സ്യബന്ധന രീതിയുടെ ഉത്ഭവം ചൈനയിലാണ് എന്നാണ് കരുതപ്പെടുന്നത്. ചൈനീസ് സഞ്ചാരികളിലൂടെ കേരളത്തിലെത്തിയ പാരമ്പര്യം മിക്കവാറും ചരിത്രകാരന്മാർ പറയുന്നത് ബി സി ആയിരത്തി മുന്നൂറ്റി അമ്പതിനും ആയിരത്തി നാനൂറ്റി അമ്പതിനും ഇടയിൽ ചൈനീസ് സഞ്ചാരിയായിരുന്ന സാങ് ഹേ ആണ് ചീനവലകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് എന്നതാകുന്നു. അതിനാൽ തന്നെ ചീനവല എന്ന് പേര് ലഭിച്ചിരിക്കുന്നു. കൊച്ചിയിലും പരിസര പ്രദേശങ്ങളിലും കാണപ്പെടുന്ന ചീനവലകൾ വേലിയേറ്റത്തിന്റെ താളം അനുസരിച്ച് മാറ്റം വരുത്തുന്നു. മിക്കപ്പോഴും പതിനഞ്ച് മുതൽ ഇരുപത് മീറ്റർ വരെ വീതിയുള്ള ഈ വലകൾ തേക്കിൻ മരങ്ങളുടെ കാലുകളാണ് സുസ്ഥിരമായി നട്ടിരിക്കുന്നത്. ഇവയുടെ വീക്ഷണത്തിലും ഉപയോഗത്തിലും സങ്കീർണവും സുസ്ഥിരവുമായ ഒരു മത്സ്യബന്ധന രീതി കാണാം. ചീനവലയുടെ ഘടന. ചീനവലയുടെ നിർമ്മാണം അതിന്റെ സാങ്കേതിക മികവ് വ്യക്തമാക്കുന്നതാണ്. മുളയും തേക്കുമടക്കം ഉള്ള മരങ്ങൾ ചേർന്നാണ് ചീനവലയുടെ പ്രധാന ഘടന നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം ഇരുപത് മീറ്റർ വീതിയുള്ള വലയുടെ നാല് ഭാഗങ്ങളിൽ നിന്നും ഉയരുന്ന മുളത്തണ്ടുകൾ പിരമിഡ് ആകൃതിയിൽ വലയുടെ മുതുകത്ത് ചേർത്ത് കെട്ടിയിരിക്കുന്നു. ഈ വല താഴേക്കും മുകളിലേക്കും ചലിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വല വെള്ളത്തിലേക്ക് താഴ്ത്താനും വീണ്ടും ഉയർത്താനും കപ്പിയുടെ സഹായം ഉപയോഗിക്കുന്നു. ഈ വല ഉയർത്താൻ ആറു മുതൽ എട്ട് പേരുടെ കൂട്ടായ പരിശ്രമം ആവശ്യമാണ്. കായിക പ്രവർത്തനങ്ങൾ അവയുടെ പ്രധാന സവിശേഷതകളിൽ ഒന്നാണ്. പൈതൃകത്തോടുള്ള ഈ മത്സ്യബന്ധന രീതി അതിന്റെ സങ്കീർണതയും സൗന്ദര്യവും കൊണ്ട് പ്രശസ്തമാണ്. മത്സ്യബന്ധന പ്രക്രിയ. വേലിയേറ്റം അനുയോജ്യമായ സ്ഥലങ്ങളിലാണ് ചീനവലകളുടെ പ്രധാന പ്രയോഗം. മത്സ്യങ്ങൾ വെള്ളത്തിൽ നിന്ന് വലയിൽ കുടുങ്ങുകയും പിന്നീട് വല ഉയർത്തി കരയിലേക്ക് പിടിച്ച മത്സ്യങ്ങളെ പിഴിയുകയുമാണ് ഈ രീതി. ചീനവലകൾ ഇപ്പോഴും പ്രധാനമായും മത്സ്യബന്ധനത്തിനും വിനോദസഞ്ചാര പ്രോത്സാഹനത്തിനും ഉപയോഗിക്കപ്പെടുന്നു. കൊച്ചി, ആലപ്പുഴ, കൊല്ലം എന്നിവിടങ്ങളിലാണ് ചീനവലകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ചീനവലയുടെ സാമ്പത്തിക ഫലങ്ങൾ.
ചീനവലകളുടെ സഹായത്തോടെ ദിവസേന പത്ത് മുതൽ ഇരുപത് കിലോ മത്സ്യങ്ങൾ വരെ പിടിച്ചെടുക്കാൻ സാധിക്കും. സാധാരണ മത്സ്യബന്ധന തൊഴിലാളികൾക്ക് പ്രതിദിനം രണ്ടായിരം മുതൽ മൂവായിരം വരെ വരുമാനം ലഭിക്കുന്നു. ഇതിലൂടെ ചീനവലകൾ ഇപ്പോഴും മത്സ്യബന്ധന മേഖലയിലെ ഒരു പ്രധാന വരുമാന മാർഗമായി നിലനിൽക്കുന്നു. തീരദേശങ്ങളിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഇപ്പോഴും ഈ വലകളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ചീനവലകൾ കൊച്ചി നഗരത്തിന്റെ ഒരു പ്രധാന സവിശേഷത കൂടിയാണ്. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഈ വലകൾ ടൂറിസ്റ്റുകൾക്ക് ഒരു വിസ്മരണീയ കാഴ്ചയുടെ അനുഭവത്തിന്റെയും ഭാഗമാകുന്നു. ഇവയുടെ പ്രധാന ഘടകമായ മരം പത്ത് മുതൽ പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ മാറ്റേണ്ടി വരുന്നു. അതിനാൽ വലകളുടെ പരിപാലനം വർഷാവർഷം ചെലവേറിയതുമായിരിക്കുന്നു. താരതമ്യമായി കേരളത്തിന്റെ സമുദ്രത്തിൽ ആഴം വർദ്ധിക്കുന്നത് ചെറിയ വലകൾക്ക് മത്സ്യബന്ധനം നടത്താൻ പരിമിതിയുണ്ടാക്കുന്നു. എന്നാൽ കായലുകളിലെ തികച്ചും ചെറിയ ആഴമുള്ള പ്രദേശങ്ങൾ ചീനവലകളുടെ ഉപയോഗത്തിന് ഏറ്റവും അനുയോജ്യമാണ്. ചൈന പോർച്ചുഗീസ് ബന്ധങ്ങൾ. ചൈനയുമായുള്ള പുരാതന വ്യാപാര ബന്ധം മുഖേന ചീനവലകൾ കേരളത്തിലേക്ക് എത്തിയതായി കരുതപ്പെടുന്നു. എന്നാൽ ചില ചിത്രകാരന്മാർ പോർച്ചുഗീസുകാർ ചീനവലകളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതായും അഭിപ്രായപ്പെടുന്നു. ഇവയുടെ ചില ഭാഗങ്ങൾക്കും സവിശേഷതകൾക്കുമുള്ള പേരുകൾ പോർച്ചുഗീസ് നാമങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഈ അഭിപ്രായം ഉന്നയിക്കുന്നത്. ചീനവലകൾ കേരളത്തിന്റെ പൈതൃകത്തിന്റെ അനശ്വര പ്രതീകമാണ്. ചൈനയുമായി കേരളം സ്ഥാപിച്ച പുരാതന വ്യാപാര ബന്ധത്തിന്റെ അടയാളം ഇന്നും ഈ വലകളിലൂടെ കാണാനാവുന്നു. ചീനവലകൾ ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക് ജീവനോപാധിയും വിനോദസഞ്ചാരികൾക്ക് മനോഹര കാഴ്ചയും ഒരുക്കുന്നു. ചൈനയിലും കേരളത്തിലും പൈതൃകത്തിന് അഭിമാനം കൊണ്ടുവരുന്ന ചീനവല തീരദേശ ഗ്രാമവാസികൾക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാണ്. ചീനവലയുടെ കഥയിൽ നിന്ന് നമുക്ക് പഠിക്കാനാവുന്നത് പഴമയുടെ മൂല്യമാണ്. കാലത്തിന്റെ മാറ്റങ്ങളിൽ നിന്നും പൈതൃകത്തിന്റെ നിലനിൽപ്പ് ഉറപ്പാക്കാൻ കഴിയുന്നവയാണ് ചീനവലകൾ. കേരളത്തിന്റെ കായലുകളിലും തീരങ്ങളിലും ഇവ ഒരു സാംസ്കാരിക അടയാളമായി തുടരുകയാണ്. ഈ പൈതൃകത്തിന്റെ ഭാഗമാകാൻ ചീനവലകളെ കണ്ടുനോക്കാനും അനുഭവിക്കാനും നിങ്ങൾ കഴിയുന്നതെല്ലാം ചെയ്യുക. അത് നമ്മുടെ സംസ്കാരത്തിന്റെ പ്രതീകമാണ്. പുതുവാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി കാണാം അടുത്ത പ്രോഗ്രാമിൽ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. നന്ദി.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.